നമ്പൂരിയച്ഛൻ്റെ ഭക്തർക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രമോദ് സുബ്രഹ്മണ്യൻ, അവിട്ടത്തൂർ പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛൻകാവ് പൂജ മന്ത്രവാദ കർമ്മി. ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവമാണ്, രാധാ ചേച്ചിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഞാനൊരു ദിവസം ഗുരുവായൂർ തൊഴാനായിട്ട് ക്യൂവിൽ നിൽക്കുമ്പോൾ, വടക്ക് ഭാഗത്തുള്ള ഗ്രില്ലിട്ടിട്ടുള്ള ക്യൂവിൽ നിൽക്കുമ്പോൾ ഈ രാധ ചേച്ചി ഒരു നടപ്പന്തലിലൂടെ നടന്നു പോകുന്നു. ആ നടന്നു പോകുന്ന വേഷം നോർത്ത് ഇന്ത്യൻസൊക്കെ ധരിക്കുന്ന ലാച്ച എന്ന് പറയുന്ന ഒരു ഡ്രസ്സുണ്ട്. ഒരു ഒരു ഒന്നരയോട് കൂടിയിട്ട്, ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കടന്നു, തൊഴുതു, പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ക്യൂ നിൽക്കുന്നത് സമയം പതിനൊന്ന് മണി സമയമൊക്കെയാണ്. അങ്ങനെ ഒന്നരയോട് കൂടി തൊഴുതു പുറത്തേക്ക് ഇറങ്ങി ഫോൺ വിളിച്ചു. അപ്പോൾ ചേച്ചി ഫോൺ എടുത്ത് എന്താ വിശേഷം? ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഗുരുവായൂർ വന്നിരുന്നു, ചേച്ചിയെ ഞാൻ കണ്ടിരുന്നു, രാധ ചേച്ചിയെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അതെ, എന്നെ കണ്ടു, എന്താ എന്നിട്ട് എന്നോട് സംസാരിക്കാതിരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി അതിൽ നടന്നു പോകുന്നു, ഞാൻ ക്യൂവിലായിരുന്നു, ക്യൂവിൽ നിന്ന് ഇറങ്ങിയാൽ വീണ്ടും ക്യൂവിൽ കയറുക അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞു. ഇതിന് ചേച്ചി പറഞ്ഞ മറുപടി കേട്ടിട്ടാണ് വളരെയധികം ഞെട്ടിപ്പോയൊരു സംഭവം. രണ്ട് മണിക്ക് ശേഷമാണ് ചേച്ചി അതിൽ പോകുന്ന സമയത്ത് ക്യൂവിൽ ആരും തന്നെ ഇല്ലാതിരുന്നു ഇല്ലായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. സമയം രണ്ട് മണിക്ക് ശേഷമാണ്, നട അടച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇട്ടിരുന്ന ഡ്രസ്സ് ലാച്ച എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ഡ്രസ്സല്ല ഇട്ടിരുന്നത്? അതെ പറഞ്ഞു. ഞാൻ ചേച്ചിയെ കണ്ടു, പന്ത്രണ്ട് മണി പതിനൊന്നരയോട് കൂടി കണ്ടു എന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞത്, ആ സമയത്ത് ഒരു കാരണവശാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയത് രണ്ട് മണിക്കാണ്. രണ്ട് മണിക്ക് ഇറങ്ങുമ്പോൾ ക്യൂവിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.